കവിത സ്ഥിരംവണ്ടി. രചന ശ്രീ Dinesh chovvana. ശബ്ദം ഹരി വെട്ടൂർ. സ്ഥിരംവണ്ടി. കുതിച്ചോടും സ്ഥിരംവണ്ടിക്കകത്തൽപ്പം നനഞ്ഞപ്പോൾ മുകൾക്കമ്പിക്കയർ ചുറ്റിപ്പിടിച്ചാടുമ്പോൾ കൊടുങ്കൊക്കച്ചിറപ്പാലം കടക്കുമ്പോൾ പുഴത്താള പെരുക്കത്താലൊലിക്കൊപ്പം പിടയ്ക്കും മത്സ്യം. കുതിച്ചോടും സ്ഥിരംവണ്ടിക്കകത്തൽപ്പം നനഞ്ഞപ്പോൾ മുകൾക്കമ്പിക്കയർ ചുറ്റിപ്പിടിച്ചാടുമ്പോൾ കൊടുങ്കൊക്കച്ചിറപ്പാലം കടക്കുമ്പോൾ പുഴത്താള പെരുക്കത്താലൊലിക്കൊപ്പം പിടയ്ക്കും മത്സ്യം. കുടുക്കിട്ട വലക്കൊട്ടക്കിടപ്പൊത്തിൽ പുറത്തേക്കായി കരിഞ്ചാത്തൻ കരിങ്കാരി പുളപ്പിൻമൂളൽ. തിരക്കേറും ജനത്തള്ളൽ കുടുക്കിൽ നാമുരയ്ക്കുമ്പോൾ കരിങ്കാളി പുളപ്പന്മാർ പുളച്ചീടട്ടെ. തിരക്കേറും ജനത്തള്ളൽ കുരുക്കിൽ നാമുരയ്ക്കുമ്പോൾ കരിങ്കാളി പുളപ്പന്മാർ പുളച്ചീടട്ടെ. കുതിച്ചോടും സ്ഥിരംവണ്ടിക്കകത്തൽപ്പം നനഞ്ഞപ്പോൾ മുകൾക്കമ്പിക്കയർ ചുറ്റിപ്പിടിച്ചാടുമ്പോൾ കൊടുങ്കൊക്കച്ചിറപ്പാലം കടക്കുമ്പോൾ പുഴത്താള പെരുക്കത്താലൊലിക്കൊപ്പം പിടയ്ക്കും മത്സ്യം. ഒതുക്കത്തിൽ തിരിഞ്ഞങ്ങേ പുറം ചാരും നെടും തൂണിൽ മിനുപ്പിൽ ഞാൻ ചുമൽ ചാരിച്ചെരിഞ്ഞു നിൽക്കേ. അറിഞ്ഞില്ലാത്തൊരാ മട്ടിൽ വലക്കൊട്ടയ്ക്കകത്തുള്ളോൻ കുലം കാക്കും തിണർപ്പാലൻ ഇടുപ്പിൽ കുത്തേ. അറിഞ്ഞില്ലാത്തൊരാ മട്ടിൽ വലക്കൊട്ടയ്ക്കകത്തുള്ളോൻ കുലം കാക്കും തിണർപ്പാലൻ ഇടുപ്പിൽ കുത്തേ. പകച്ചന്നൻ പുകച്ചിൽ വന്നകത്തൂറും പിരാന്തിന്റെ തെറിപ്പാട്ടിൽ കൊടുങ്ങല്ലൂരുറഞ്ഞന്നേരം. തെറിപ്പാട്ടിൽ ശരപ്പെയ്ത്തിൽ പകൽ വെട്ടപ്പുറം മാന്യത്തലക്കെട്ടിനകം തന്നിൽ കുരുക്കൾ പൊട്ടേ. വളർത്തിക്കോ സമത്വത്തിൻ തലയ്ക്കൊപ്പം വരാൻ ചങ്കിൽ മഴക്കൂണൊന്നുദിക്കാത്ത പടപ്പെല്ലാതും. വളർത്തിക്കോ സമത്വത്തിൻ തലയ്ക്കൊപ്പം വരാൻ ചങ്കിൽ മഴക്കൂണൊന്നുദിക്കാത്ത പടപ്പെല്ലാതും.
നിണം വാർക്കുന്നുടൽ കണ്ടോ തെറി പാട്ടാലലയ്ക്കുന്നു കലികാലം തിടുക്കത്തിൽ വരുന്നുണ്ടല്ലോ. കുതിച്ചോടും സ്ഥിരംവണ്ടിക്കകത്തല്പം നനഞ്ഞപ്പോൾ മുകൾക്കമ്പിക്കയർ ചുറ്റി പിടിച്ചാടുമ്പോൾ കൊടുങ്കൊക്കച്ചിറപ്പാലം കടക്കുമ്പോൾ പുഴത്താള പെരുക്കത്താലൊലിക്കൊപ്പം പിടയ്ക്കും മത്സ്യം.